Mohanlal എന്ന നടന്റെ ഏതുതരം വീഡിയോകളായാലും അത് പ്രേക്ഷകരും ആരാധകരും എല്ലാവരും ഏറ്റെടുക്കാറുണ്ട്. എന്നും മലയാളി പ്രേക്ഷകർക്ക് അറിയേണ്ടത് mohanlal എന്ന അതുല്യ കലാകാരന്റെ ഓരോ വിശേഷങ്ങൾ തന്നെയാണ്. ഷൂട്ടിംഗ് ലൊക്കേഷനിലെ വിശേഷങ്ങൾ, കുക്കിംഗ് വീഡിയോകൾ, വീട്ടിലെ വിശേഷങ്ങൾ തുടങ്ങി എല്ലാത്തരം ചിത്രങ്ങളും സോഷ്യൽ മീഡിയയിൽ വൈറലാകാറുണ്ട്. അതും വളരെ വേഗത്തിൽ തന്നെയാണ് ആരാധകർ ഇത് ഏറ്റെടുക്കുന്നത്. ഇപ്പോൾ അത്തരത്തിലൊരു വീഡിയോ ആണ് പുറത്തു വന്നിരിക്കുന്നത്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ mohanlal ഇൻ്റെ സന്തത സഹചാരി എന്ന് തന്നെ വിളിക്കാൻ പറ്റുന്ന ഒരു വ്യക്തി, അതാണ് Antony Perumbavoor എന്ന നിർമ്മാതാവും നടനുമെല്ലാമായ വ്യക്തി. ഇദ്ദേഹത്തിനോടൊപ്പമുള്ള കുട്ടിക്കളി മാറാത്ത ലാലേട്ടൻ്റെ ഒരു വീഡിയോ ആണ് വൈറലാവുന്നത്. ഹെലികോപ്റ്ററിൽ ആകാശത്തിൻ്റെയും ആന്റണി പെരുമ്പാവൂരിൻ്റെയും വീഡിയോ എടുത്ത് രസിക്കുകയാണ് ഈ സൂപ്പർ സ്റ്റാർ. അതിവേഗമാണ് പ്രേക്ഷകരെല്ലാവരും തന്നെ ഈ ചിത്രം കണ്ട് ഏറ്റെടുക്കുകയും ചെയ്തത്. മിനിറ്റുകൾക്ക് മുൻപ് Antony Perumbavoor തൻ്റെ ഇൻസ്റ്റഗ്രാമിൽ പങ്കുവച്ച വീഡിയോയിലെ രസകരമായ ക്യൂട്ട് വീഡിയോ കൊണ്ടാണ് ഇപ്പോൾ ആരാധകരുടെ മുന്നിലേക്ക് ലാലേട്ടൻ എത്തുന്നത്. പ്രതീക്ഷിക്കാതെ നേരത്ത് മുന്നിൽ വന്ന് നിന്ന് ഞെട്ടിക്കുമെന്നൊക്കെ അതിൽ പെടുമെന്നൊക്കെ പറയുന്നുണ്ട് പ്രേക്ഷകർ. ഹെലികോപ്റ്ററിൽ ആന്റണി പെരുമ്പാവൂരും mohanlal ഉം സഞ്ചരിക്കുന്നതാണ് ചിത്രത്തിൽ കാണാൻ സാധിക്കുന്നത്. Antony Perumbavoor അറിയാതെ അദ്ദേഹത്തിൻ്റെയും ആകാശത്തുനിന്ന് താഴേക്ക് നോക്കുമ്പോഴുള്ള കാഴ്ചയും സ്വന്തം ഫോണിലെടുത്ത് ചിരിക്കുന്ന mohanlal ഇനെ വീഡിയോയിൽ കാണാം. ഇത്ര സിമ്പിളായിരുന്നു ലാലേട്ടൻ എന്ന് ചോദിച്ചുകൊണ്ടാണ് ആരാധകർ വീഡിയോ ഏറ്റെടുക്കുന്നത്. കുട്ടിക്കളി മാറാത്ത നമ്മുടെ mohanlal എന്ന് പറഞ്ഞാണ് ആരാധകർ ഭൂരിഭാഗം പേരും ഈ വീഡിയോ ഏറ്റെടുത്തുകൊണ്ടുള്ള കമന്റുകളുമായി എത്തുന്നത്. ഇങ്ങനെ എപ്പോഴും ലാലേട്ടൻ്റെ കൂടെ തന്നെ ഉണ്ടാകണമേ എന്നും ഉണ്ടാവാൻ കഴിയുന്ന Antony Perumbavoor ശരിക്കും ഭാഗ്യവാനാണെന്നുമാണ് പറയുന്നത്. നിരവധി പേർ പറയുന്ന കൂട്ടത്തിൽ സെലിബ്രിറ്റി മേക്കപ്പ് ആർട്ടിസ്റ്റായ വികാസ് വി കെ പറയുന്നതും വളരെയധികം ശ്രദ്ധേയമായി മാറുന്നുണ്ട്. ആന്റണി പെരുമ്പാവൂരിന്റെ തന്നെ അക്കൗണ്ടിൽ നിന്ന് ഈ ചിത്രങ്ങളൊക്കെ തന്നെയും പങ്കുവച്ചിട്ടുണ്ട്. വിത്ത് mohanlal സർ എന്ന് പറഞ്ഞുകൊണ്ടായിരുന്നു Antony Perumbavoor ഈ വീഡിയോ ആദ്യം പങ്കുവച്ചെത്തിയത്. Antony Perumbavoor mohanlal ഇന്റെ സന്തത സഹചാരിയും ബിനാമിയും മാത്രമല്ല, അതിനപ്പുറത്തെ ആത്മബന്ധമാണ് ഇരുവർക്കുമിടയിൽ. സൗഹൃദവും സാഹോദര്യവും ചേർന്നിണങ്ങിക്കൊണ്ടുള്ള ഒരു സൗഹൃദം ബന്ധം തന്നെയാണ് ഇവർ തമ്മിലുള്ളതെന്ന് എല്ലാ മലയാളി പ്രേക്ഷകർക്കും അറിയാം. mohanlal ഇന്റെ എല്ലാ ബിസിനസ് കാര്യങ്ങളും നോക്കി നടത്തുകയും അദ്ദേഹത്തിന് വേണ്ടി എല്ലാ കാര്യങ്ങൾ ചെയ്യുന്നതും എല്ലാവരോടും സംസാരിക്കുന്നതുൾപ്പെടെ Antony Perumbavoor തന്നെയാണ്. mohanlal എന്ന വ്യക്തിയുടെ തിരക്ക് എല്ലാവർക്കും അറിയാം. അതികഠിനമായ തിരക്ക് തന്നെയാണ് ഓരോ ദിവസവും mohanlal ഇനുള്ളത്. പ്രത്യേക ദിവസങ്ങൾ ഒഴിച്ചു കഴിഞ്ഞാൽ ബാക്കിയുള്ള ദിവസങ്ങളിലെല്ലാം നിലം തൊടാതെ ഷൂട്ടിംഗ് സെറ്റുകളിലേക്ക് പറക്കുകയാണ് നമ്മുടെ പ്രിയപ്പെട്ട mohanlal. അതിനിടയിൽ തന്നെ ആളുകളെ എല്ലാവരോടും സംസാരിക്കാനും കാണാനുമൊക്കെയുള്ള തിരക്ക് അദ്ദേഹത്തിനുണ്ട്. എന്നാൽ അതൊക്കെ മാറ്റുന്നത് Antony Perumbavoor തന്നെയാണ്. എവിടേക്കാ രണ്ടുപേരുമെന്ന് ചോദിച്ചുകൊണ്ടാണ് വേറെ കുറെ കമന്റുകൾ എത്തുന്നത്. കൊച്ചിയിൽ വന്ന് നടന്ന അമ്മയുടെ വാർഷിക യോഗത്തിന് ശേഷം അടുത്ത ഷൂട്ടിംഗ് ലൊക്കേഷനിലേക്കുള്ള യാത്രയിലാണ് രണ്ടുപേരും. പെട്ടെന്ന് തന്നെ എത്തണമെന്നുള്ളത് കൊണ്ടാണ് ഹെലികോപ്റ്ററിൽ പോകുന്നതെന്നും മനസ്സിലാകുന്നു. നിലവിൽ എമ്പുരാനിലും തരുൺ മൂർത്തി സംവിധാനം ചെയ്ത ചിത്രത്തിലുമാണ് mohanlal അഭിനയിച്ചു വരുന്നത്. ഈ രണ്ട് ചിത്രങ്ങളും വമ്പൻ കാത്തിരിപ്പോടെ പ്രേക്ഷകർ ഏറ്റെടുക്കുന്ന ഒരു ചിത്രമാണ്. അവരുടെ ഷൂട്ടിംഗ് സെറ്റിലേക്ക് തന്നെയായിരിക്കും ഇപ്പോൾ mohanlal മടങ്ങിയിട്ടുണ്ടാവുക എന്ന് പ്രേക്ഷകർ പറയുന്നു. സംവിധാനം ചെയ്യുന്ന ബറോസിന്റെ പിന്നണി പ്രവർത്തനങ്ങളും നടന്നു വരുന്നുണ്ട്. ജീത്തു ജോസഫ് സംവിധാനം ചെയ്ത റാം ആണ് അടുത്ത റിലീസിന് ഒരുങ്ങുന്ന ഏറ്റവും പുതിയ ചിത്രം.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.